കൊൽക്കത്തയിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ കേരളത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ച് ഡോക്ടർമാർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ OP ward ഡ്യൂട്ടികൾ ബഹിഷ്കരിച്ച് ഡോക്ടർമാർ പ്രതിഷേധിച്ചു. PG ഡോക്ടർമാർ, ഹൗസ് സർജൻമാർ, MBBS വിദ്യാർത്ഥികൾ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കാളികളായി.
കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ കേരളത്തിലും ഡോക്ടർമാരുടെ ശക്തമായ പ്രതിഷേധമാണ് അരങ്ങേറിയത്. PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരുമടക്കം സമരത്തിന്റെ ഭാഗമായി. OPയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചായിരുന്നു ഡോക്ടർമാരുടെ സമരം. ദേശീയതലത്തിൽ രൂപീകരിക്കപ്പെട്ട ജോയിന്റ് ആക്ഷൻ ഫോറത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഡ്യൂട്ടികൾ ബഹിഷ്കരിച്ച് ഡോക്ടർമാർ പ്രതിഷേധിച്ചു.
ദേശീയ തലത്തിൽ തന്നെ ഒരു സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ടിന് വേണ്ടിയിട്ടുള്ളൊരു സമരം വളരെ ശക്തമായി നടക്കുകയാണ്. അതിനോടൊപ്പം ചേരുക എന്നുള്ളത് വളരെ ആവശ്യകരമായ ഒരു കാര്യമാണ്. ഇതിനൊരു രണ്ടാം നിർഭയ എന്നുള്ള രീതിയിലല്ല, ഇതും ഈ ഒരാളും അറിയപ്പെടേണ്ടതാണ്. ഇത് ശക്തമായ പ്രതിഷേധം അറിയിക്കുന്ന ഒരാളാണ്. ഇത് മറ്റൊരാൾ, ഇതൊരു അടുത്തൊരു നിർഭയ. അങ്ങനെ എത്ര നിർഭയകളെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ്. നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകാനാണ് നമ്മുടെ ഉദ്ദേശം.
സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കുക, ഡോക്ടറിന്റെ കൊലപാതകത്തിൽ കുറ്റവാളികളായവർക്ക് കർശന ശിക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഡോക്ടർമാർ ഉന്നയിക്കുന്നു. ഇന്നത്തെ പ്രതിഷേധത്തെ തുടർന്ന് സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം ഭാഗികമായെങ്കിലും പ്രതിസന്ധിയിലായിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.